അപകടകെണിയായി ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടി റോഡ്. റോഡിന്റെ അശാസ്ത്രീയത മൂലം നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. മാട്ടുപ്പെട്ടി ഫോട്ടോ പോയിന്റിന് സമീപത്തെ അപകട വളവ് നിവർത്താൻ സ്ഥലം നൽകി വർഷങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ ജോലികൾ നടക്കുന്നില്ല.
ആക്രി പെറുക്കുകയല്ല, ഈ റോഡിലെ അപകട ഭീഷണി അധികാരിയുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഇത് നിരവധി വാഹനങ്ങളുടെ അടിഭാഗം തട്ടിയും അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ടും ഉള്ള വാഹനങ്ങളുടെ ഈ പാർട്സുകളാണ് ഈ കിടക്കുന്നത്. ഞാൻ നിൽക്കുന്നത് റോഡെന്ന് പറയുമ്പോൾ മാട്ടുപ്പെട്ടി റോഡാണ്. നിരവധി വിനോദസഞ്ചാരികൾ കടന്നു പോകുന്ന ഒരു മേഖല. തിരികെ വരുമ്പോഴാണ് വലിയൊരു അപകടക്കണി ഈ കാണുന്ന റോഡിലുള്ളത്. കാരണം ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം പണ്ട് തേയിലത്തോട്ടമായിരുന്നു. ഈ വളവ് അപകട ഭീഷണിയാണെന്ന് ഉയർന്നൊരു സാഹചര്യത്തിൽ, പരാതി ഉയർന്നൊരു സാഹചര്യത്തിൽ KDSP company ഇവിടെയുള്ള ഈ തേയിലച്ചെടികൾ പിഴുതുമാറ്റി ഈ സ്ഥലം PW പൊതുമരാമത്ത് വകുപ്പിന് നൽകുകയായിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഈ റോഡിൻ്റെ ഒരു നിർമ്മാണം അല്ലെങ്കിൽ ഈ വളവ് നിവർത്താനോ അത്തരത്തിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനം ഈ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം 100-ലേറെ അപകടങ്ങളാണ് ഈ വർഷങ്ങൾ തോറും 100-ലേറെ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നതാണ് ഈ നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരെല്ലാം തന്നെ ഈ അപകടങ്ങളെക്കുറിച്ച് വിവരിക്കാൻ നമ്മൾ കൂടെയുണ്ട്.
பாத்தீங்க அப்படின்னா இது வந்து கிராம்ஸ்லேண்ட் பக்கத்துல போட்டோ பாயிண்ட் கீழே இந்த இடம். இது வந்து 23 கீழேன்னு சொல்லுவாங்க இந்த வளவு. இந்த லாஸ்ட் வீக் இந்த பக்ரீத் முடிஞ்சுட்டு இந்த வளவுல மட்டும் பாத்தீங்கன்னா ஒரு 20க்கு மேல ஆக்சிடென்ட். போன வாரம் ஒரு ஆட்டோ வந்து குறுக்க மறிஞ்சிச்சு. மறிஞ்சு அதுல டெத் கண்டிஷன்ல ஒரு ஆள் சீரியஸ் கண்டிஷனா இருந்தாரு. அது மட்டும் இல்ல, நிறைய ஆக்சிடென்ட்ஸ். இங்கிட்ட நீங்க பாத்தீங்க அப்படின்னா இது எல்லாமே வண்டியோட அந்த டேமேஜ் ஆன அந்த பார்ட்ஸ் மட்டும் தான் அங்க கிடக்கும். எல்லாமே பம்பர் உடஞ்சு, மெயின் கிளாஸ் உடஞ்சு, அது இல்லாம காரு ஆட்டோ இல்லாம சோ மெனி பைக்ஸ் தான், பைக் தான் இதுல வந்து ஆக்சிடென்ட். வளவு தெரியாம வந்து விழுந்துருவாங்க. வந்து எல்லா சைட் சீன்லாம் சுத்தி பார்த்து முடிச்சுட்டு அவங்க வீட்டுக்கு திரும்பும் போது அவங்க ஒரு வருத்தமா சங்கடமா போறது, இல்லைன்னா ஹாஸ்பிட்டல் போறது. நாங்களே மேலேந்து வரும்போது நிறைய பேர்த்த சொல்லி விடுவோம், கீழே மெதுவா போங்க, டேஞ்சர் சோன் இருக்கு அப்படின்னு. ஆனா அவங்க வந்து மழையில ஸ்லிப் ஆகி அப்படியே விழுந்துருவாங்க. ரொம்ப சங்கடமா இருக்கும்.
പലപ്പോഴും ഈ വളവുകൾ കാണാതെയാണ് ആളുകൾ പലപ്പോഴും അമിതവേഗത്തിലെത്തുന്നു. വളവുകൾ കാണാതെ ഇതുവഴി പോയി ആക്സിഡന്റ് അപകടം സംഭവിക്കുന്നു. അത് വലിയൊരു അപകടക്കെണിയായി മാറി തന്നെ ആയിരിക്കാം ഈ വളവ് ഉള്ളതെന്ന് തന്നെ പറയാൻ സാധിക്കും. ഏതായാലും അധികാരികളുടെ ഭാഗത്ത് നിന്ന് കർശന അല്ലെങ്കിൽ ഒരു ശാശ്വതമായ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് നമുക്കും ഇവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.
ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നുവെന്ന് NSS general secretary G Sukumaran Nair. മുന്നോക്കക്കാരെ മാറ്റി നിർത്തി ന്യൂനപക്ഷങ്ങളെ പിടിക്കാൻ ശ്രമം തുടരുന്നുവെന്നും ഭൂരിപക്ഷ സമുദായത്തിന് ഒരു ഗുണവും രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നില്ലെന്നും സുകുമാരൻ നായർ കുറ്റപ്പെടുത്തി.